എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് പേടിപ്പെടുത്തുന്ന രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടെ കൂടെ റിപ്പോർട്ട് ചെയ്തു വരികയാണ്. സംസ്ഥാനത്ത് ഇതുവരെ 15 അമീബിക് മസ്തിഷ്ക ജ്വര കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. ഇതിൽ 2 പേർ മാത്രമാണ് രോഗമുക്തരായത്. തിരുവനന്തപുരത്ത് 7 പോസിറ്റീവ് കേസുകൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തു. അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ICMR പഠനം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരത്ത് ചികിത്സയിൽ ഉള്ളത് 6 പേരാണ്. ഇവർക്ക് നെല്ലിമൂടിലെ കുളവുമായി സമ്പർക്കമുണ്ട്. ഇവിടെ നിന്നും രോഗം പടർന്നത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. നെല്ലിമൂട് കുളത്തിൽ നിന്നും സമ്പർക്കത്തിലുള്ളവരുടെ കൂടുതൽ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. നെല്ലിമൂട് സ്വദേശികൾക്കും പേരൂർക്കട സ്വദേശികൾക്കുമാണ് തലസ്ഥാനത്ത് രോഗബാധ ഉണ്ടായിട്ടുള്ളത്. കുളം ഉപയോഗിച്ച 33 പേരെ കണ്ടെത്തിയിട്ടുണ്ട്. 2 പേർക്ക് കൂടി രോഗം സംശയിക്കുന്നുണ്ട്. ആദ്യ രോഗി 23-ാം തീയതി മരണപ്പെട്ടിരുന്നു. ലോകത്ത് തന്നെ ഈ രോഗം ബാധിച്ചവരിൽ 11 പേർ മാത്രമാണ് മരിക്കാതെ രക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ 3 പേർ കേരളത്തിൽ നിന്നുള്ളവരാണ്. ഇത് കൂടുതൽ പകരുന്ന രോഗമല്ല എന്നുള്ളത് ആശ്വാസമാണ്. പക്ഷേ മരണസാധ്യത വളരെയധികം കൂടുതലാണ്. ചെറിയ കുളങ്ങൾ, മലിനജലങ്ങൾ എന്നിവയിൽ ഇറങ്ങുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇത് വരാതിരിക്കാൻ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വേനൽക്കാലത്തെ വർദ്ധിച്ച വൈദ്യുതി ഉപയോഗത്തിന് സമ്മർ ചാർജ് അടക്കം നിർദ്ദേശിച്ച് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് KSEB regulatory കമ്മീഷനെ സമീപിച്ചു. അടുത്ത 3 വർഷത്തെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് സമർപ്പിച്ച അപേക്ഷ ഗാർഹിക ഉപഭോക്താക്കൾക്ക് യൂണിറ്റിന് 30 പൈസ വരെ വർധനവുണ്ടാക്കും. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലത്ത് അത് 40 പൈസയായിരിക്കും. 10 പൈസ അധികമായി ഈടാക്കും. നിലവിൽ ഉപയോഗിക്കുന്ന യൂണിറ്റ് പൈസക്ക് പുറമെ ഇന്ധന സർചാർജ് ഇനത്തിൽ ഈടാക്കുന്ന തുകക്ക് പുറമെയായിരിക്കും ഈ തുക ഈടാക്കുക. റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിന് ശേഷം നിരക്കുകൾ അംഗീകരിക്കും. KSEB ആവശ്യപ്പെടുന്ന നിരക്കുകളിൽ അതേപടി വർദ്ധിപ്പിക്കില്ല എങ്കിലും നിലവിലെ നിരക്കിൽ വർധനവുണ്ടാകും. പ്രതിമാസം 50 യൂണിറ്റിന് താഴെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ സമ്മർ താരിഫിൽ നിന്നും ഒഴിവാക്കും. നിലവിലെ നിരക്കുകൾ സെപ്റ്റംബർ വരെ തുടരാൻ നേരത്തെ റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരുന്നു. 2027 വരെ നിരക്ക് വർധനവിനുള്ള നിർദ്ദേശം അടങ്ങിയ അപേക്ഷയാണ് കഴിഞ്ഞ ദിവസം റെഗുലേറ്ററി കമ്മീഷന് KSEB സമർപ്പിച്ചത്. വൈദ്യുതി ഉപയോഗം കൂടുതലുള്ള പീക്ക് സമയത്ത് 250 50 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് നിരക്ക് കൂടുതൽ വാങ്ങുന്നതിനുള്ള ആവശ്യവും KSEB ഉന്നയിച്ചിട്ടുണ്ട്. കണക്റ്റഡ് ലോഡിൻ്റെയും ഉപയോഗത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വീടുകളിൽ സോളാർ വെച്ചിട്ടുള്ള ഗാർഹിക സൗരോർജ്ജ ഉൽപ്പാദകർക്ക് TOD metre വേണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിലെ ബില്ലിംഗ് രീതി KSEBക്ക് ബാധ്യത വരുത്തുന്നതാണ് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണിത്. നിരക്ക് വർധനവിലൂടെ 2024-25 വർഷം 923.24 കോടി രൂപയുടെ അധിക വരുമാനമാണ് KSEB ലക്ഷ്യമിടുന്നത്. നിരക്ക് വർധന നിർദ്ദേശങ്ങൾ ക്രോസ് സബ്സിഡി മൂലമുള്ള അപാകത പരിഹരിക്കുന്നതിനും ഒരു കാറ്റഗറിയിലുള്ള ഉപഭോക്താക്കൾക്കും ഇത് ഷോക്കാകില്ല എന്നും KSEB അവകാശപ്പെടുന്നു. ഗാർഹിക ഉപഭോക്താക്കളുടെ കുറഞ്ഞ ഫിക്സഡ് ചാർജ് ഉപഭോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞത് 50 രൂപ മുതൽ 300 രൂപ വരെ ഓരോ ബില്ലിലും വർധനവുണ്ടാകും. മറ്റൊരറിയിപ്പ്, ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ഇടപാടുകളിൽ വൻ മാറ്റങ്ങൾ വരുത്താനിരിക്കുന്ന National Payment Corporation of India. നിലവിലുള്ള പിൻ നമ്പറുകൾക്കും OTPകൾക്കും പകരം ഓരോ തവണ പണമിടപാട് നടത്തുമ്പോഴും പിൻ നമ്പർ നൽകുന്ന രീതിക്ക് പകരമായി മറ്റൊരു സംവിധാനം കൊണ്ടുവരാനാണ് തീരുമാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് NCPIയുടെ പുതിയ നീക്കം. പിൻ നമ്പറോ പാസ്വേഡോ അല്ലാത്ത ബയോമെട്രിക് സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനും റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശമുണ്ട്. ഇതു സംബന്ധിച്ച് ചർച്ച നടന്നു വരികയാണ്. നിലവിൽ ഓരോ തവണ ഇടപാടുകൾ നടത്തുമ്പോഴും നാലോ അല്ലെങ്കിൽ ആറോ നമ്പറുള്ള പിൻ നമ്പർ നൽകണം. ഈ സംവിധാനത്തിന് പകരം ആൻഡ്രോയിഡ്, iOS ഉപയോഗിക്കുന്നവർക്ക് ബയോമെട്രിക് സാധ്യത അഥവാ ഫിംഗർ പ്രിൻ്റ് പരീക്ഷിക്കാനാണ് ശ്രമം. വിരലടയാളം അല്ലെങ്കിൽ ഫേസ് ID പോലുള്ള സംവിധാനം ഉപയോഗിച്ചോ പിൻ നൽകുന്നതിനും സാധിക്കുമെന്നും പരിശോധിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പിൻ സംവിധാനവും ബയോമെട്രിക് രീതിയും ഒരുമിച്ച് നിലവിൽ വരുന്ന രീതിയിലാണ് സംവിധാനം കൊണ്ടുവരിക. ഇതിൽ ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണം അയക്കാനാകും. പിന്നീട് ബയോമെട്രിക് പരിചയപ്പെടുത്തുമ്പോൾ പിൻ നമ്പർ ഒഴിവാക്കി പൂർണ്ണമായും ബയോമെട്രിക്കിലേക്ക് മാറാനാണ് കോർപ്പറേഷൻ തയ്യാറെടുക്കുന്നത്. ഓരോ ഇടപാടുകളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാണ് റിസർവ് ബാങ്കിൻ്റെയും NCPIയുടെയും ലക്ഷ്യം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഹൈസ്കൂളുകളിൽ ഇനി മുതൽ ജയിക്കണം എങ്കിൽ മിനിമം മാർക്ക് വേണ്ടിവരും. എട്ടാം ക്ലാസ്സിലെ ഓൾ പ്രൊമോഷൻ ഈ വർഷം മുതൽ റദ്ദാക്കും. എട്ടാം ക്ലാസ്സിൽ ഈ അധ്യയന വർഷം മുതൽ നടപ്പിലാക്കുന്ന തീരുമാനം വിദ്യാഭ്യാസ കോൺക്ലേവിൻ്റെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 413 കഴിഞ്ഞു. ഇനിയും 200-ലധികം ആളുകളെ കിട്ടാനുണ്ട് എന്നാണ് കണക്കുകൾ. പ്രധാനമന്ത്രി ശനിയാഴ്ച വയനാട്ടിൽ എത്തിയേക്കും. കൽപ്പറ്റയിൽ താൽക്കാലിക ഹെലിപ്പാഡ് നിർമ്മിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മലമ്പുഴ ഡാമിൻ്റെ ഷട്ടറുകൾ നാളെ തുറക്കും. നാളെ രാവിലെ 11 മണിക്കാണ് ഷട്ടറുകൾ തുറക്കുക. ഭാരതപ്പുഴ, കൽപ്പാത്തിപ്പുഴ, എന്നിവയുടെ തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ലീഗ് സ്വന്തമായി വയനാടിന് വേണ്ടി പിരിക്കുന്ന ഫോർ വയനാട് വയനാട് പുനരധിവാസ ഫണ്ടിന്റെ തുക 4 ദിവസം കൊണ്ട് 8.25 കോടിയിലെത്തി.
പല ആളുകളുടെയും സംശയം PM Kisan Samman നിധിയുടെ അടുത്ത തുക വിതരണത്തിനുള്ള സമയമായോ എന്നുള്ള സംശയമാണ്. ഇപ്പോൾ നമുക്ക് 17 ഗഡുക്കളാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തത്. അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡുവായിട്ടുള്ള തുകയാണ് ഇപ്പോൾ വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി ലഭിക്കേണ്ടത് രണ്ടാം ഗഡുവാണ്. നിലവിൽ 16 ഗഡുക്കൾ വരെയായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ വിതരണം ചെയ്തത്. 32,000 രൂപ അങ്ങനെ ലഭിച്ചു. അതിനുശേഷം ഇലക്ഷൻ നടന്നു. ഇലക്ഷന് ശേഷം പുതിയ മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം ഒപ്പിട്ട ബില്ലും പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിൻ്റെതായിരുന്നു. ബജറ്റിൽ ഇത് വർദ്ധിപ്പിക്കും എന്ന തരത്തിലുള്ള വാർത്ത BJP നേതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു സ്ഥിതി വെച്ച്, അതായത് സർക്കാരിന് സാമ്പത്തികമായിട്ട് സഹായിക്കേണ്ട വേറെ രണ്ട് ആളുകളുണ്ട്. അത് BJP MP-മാരോ BJP മന്ത്രിമാരോ BJP സംസ്ഥാനങ്ങളോ അല്ല, അത് ബീഹാർ സംസ്ഥാനത്തിനും ആന്ധ്ര സംസ്ഥാനത്തിനും മുഖ്യമന്ത്രിമാരായിട്ടുള്ള ആളുകൾക്കാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് ഇപ്പോൾ BJP ഭരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിലും നമ്മളത് കണ്ടു. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും വിഹിതങ്ങൾ കുറഞ്ഞപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും വാരിക്കോരിയാണ് ഫണ്ടുകൾ വകയിരുത്തിയത്. ഇടക്കാല ബജറ്റിൽ PM Kisan Samman നിധിക്ക് വേണ്ടിയിട്ട് 60,000 കോടി രൂപ മാറ്റിവെക്കുകയുണ്ടായി. അതായത് PM Kisan Samman Nidhi വിതരണം ചെയ്യുന്നതിന് വേണ്ടി 60,000 കോടി രൂപ. ഇത് ഓരോ ഗഡു വിതരണം ചെയ്യുന്നതിനും 20,000 കോടി രൂപ എങ്ങനെയാണ് ചെലവാക്കുന്നത്. ഇതിലേക്ക് ഒരു 60,000 കോടി രൂപ കൂടി മാറ്റിവെച്ച് ഈ തുക ഇരട്ടിയാക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. അല്ലെങ്കിൽ ഒരു 30,000 കോടി രൂപ മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന 2,000 3,000 രൂപയാക്കും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. പക്ഷേ അത് ഉണ്ടായില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ഇങ്ങനെ ഒരു വർധനവ് ഉണ്ടാകുകയാണെങ്കിൽ നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗഡുക്കൾ 3 ഗഡുക്കൾ 4 ഗഡുക്കളൊക്കെ ആവുകയാണ് എങ്കിൽ തുക വിതരണത്തിന്റെ സമയക്രമത്തിൽ മാറ്റം വന്നിരുന്നു. അതായത് 4 മാസം എന്നുള്ളത് 3 മാസമായിട്ട് ചുരുങ്ങുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഓരോ 3 മാസം കഴിയുമ്പോൾ ഈ ഒരു തുക കിട്ടുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സാഹചര്യമില്ല. കേന്ദ്ര സർക്കാർ ആ ഒരു രീതിയിലേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ ഇനി നമുക്ക് ആ ഒരു തുക ലഭിക്കേണ്ടത്, അതായത് ഈ ഓഗസ്റ്റ് മാസം മുതൽ അത് ആരംഭിച്ചു. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് ഇനി 18-ാം ഗഡു, അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ രണ്ടാം ഗഡുവായിട്ട് നമുക്ക് ലഭിക്കേണ്ടത്. അത് എന്ന് ലഭിക്കും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഓഗസ്റ്റിൽ ലഭിക്കില്ല, സെപ്റ്റംബറിൽ ലഭിക്കില്ല, ഉറപ്പാണ്. അത് ആര് എന്ത് തന്നെ നിങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിച്ചാലും അത് എവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ അറിവാണ് എങ്കിലും ആ ഒരു തുക ഈ 2 മാസത്തിലും ലഭിക്കില്ല. പിന്നെ അത് ലഭിക്കാനുള്ള സാധ്യത അത് കഴിഞ്ഞുള്ള ഒക്ടോബർ മാസത്തിലാണ്. ഒക്ടോബർ മാസത്തിൽ തന്നെ അവസാന ആഴ്ചകളിലായിരിക്കും, അവസാന ആഴ്ചയിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ആഴ്ചയിലോ ആയിരിക്കും അതിൻ്റെ ഒരു വിതരണം നടക്കുക. അതും അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള നവംബർ മാസത്തിലേക്ക് ഇത് നീളാനുള്ള സാധ്യതയും ഉണ്ട്. അങ്ങനെയാണ് 18-ാം ഗഡുവിൻ്റെ തുക വിതരണം ഉണ്ടാകുക. അത് എപ്പോഴൊക്കെയാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് എന്തെങ്കിലും നമ്മൾ ചെയ്യണമോ, PM Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ എന്തെങ്കിലും ചെയ്യണമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ഗഡുക്കളൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അടുത്ത ഗഡു വിതരണം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് ആ ഒരു തുക കൂടി ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ മുമ്പൊക്കെ 10 ഗഡുക്കൾ വരെ ലഭിച്ചു, അല്ലെങ്കിൽ 11 ഗഡുക്കൾ വരെയൊക്കെ ലഭിച്ച ആളുകൾ പിന്നീട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ ഈ KYC, land verification, Aadhaar seeding ഇവ നടത്താത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ചെയ്തുകൊണ്ട് ഈ നേരത്തെ ലഭിച്ചിരുന്നത് പിന്നീട് മുടങ്ങിപ്പോയത് പുനഃസ്ഥാപിക്കാൻ കഴിയും. പിന്നെ ഈ പദ്ധതിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിനുള്ളൊരു ഓപ്ഷൻ കാലാകാലങ്ങളായിട്ട് PM Kisan Samman Nidhi വെബ്സൈറ്റിൽ ഉണ്ട്. ന്യൂ ഫാർമേഴ്സ് കോർണർ വഴി ന്യൂ രജിസ്ട്രേഷനുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാതെ ഇപ്പോൾ കിട്ടുന്ന ആളുകൾക്ക് ഇനി ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം, ഈ മാസം ഇനി ഓഗസ്റ്റ് മാസം 31-ന് മുമ്പ് ചെയ്യണം, അല്ലെങ്കിൽ സെപ്റ്റംബർ 30-ന് മുമ്പ് ചെയ്യണം എന്നൊന്നും പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. കാരണം അതിനു മുമ്പൊന്നും ഈ ഒരു തുക ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങളൊന്നും തന്നെ ചെയ്യണില്ല. ഇതുവരെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ആ ഒരു തുക വിതരണം ചെയ്യുന്ന സമയത്ത് എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി, സത്യസന്ധമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.